Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല തെളിഞ്ഞൊരു പ്രഭാതമൊക്കെ ആയിട്ടാണ് നമുക്ക് തോന്നിയത് കേട്ടോ. പിന്നെ നല്ല കാറ്റുമുണ്ട്. അപ്പോൾ മാനത്ത് മഴക്കാരുണ്ടെങ്കിലും ഞാൻ വിചാരിച്ചു ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഈ മഴക്കാരൊക്കെ നീങ്ങി ഇന്ന് പൊരി വെയിലായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കോഴികളെ അഴിച്ചു വിടാണ്. ഇവർ ആ ഒരു വെട്ടവും വെളിച്ചമൊക്കെ കൊണ്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ നമ്മളിതാ നമ്മുടെ മുറ്റത്തേക്ക് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ പൂ വിരിഞ്ഞിരിക്കുന്നത് കാണാനായിട്ട്. എന്ത് ഭംഗിയാണ്, ഭയങ്കര സോഫ്റ്റ് ഇതളാണ് കേട്ടോ അതിൻ്റെ. അതുകൊണ്ട് തന്നെ വല്ലാതെ കാറ്റ് വീശിയാൽ ചിലപ്പോൾ പറന്നു പോകാനും വഴിയുണ്ടെന്ന് ഓർത്തു കേട്ടോ. പിന്നെ ഇതാ വെണ്ടക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ദാ ഒരു കുഞ്ഞു പൂവുണ്ട് കേട്ടോ. ഇതിൻ്റെ പല നിറത്തിലുള്ളത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും കാണാനില്ല, ഈ ഒരു നിറം കാണുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ചെന്താമരയുടെ കളറുള്ള പൂവും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ. നമ്മളിങ്ങനെ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ മുറ്റത്തേക്ക് വരുമ്പോൾ പല നിറത്തിലുള്ള പൂക്കളൊക്കെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, നല്ലൊരു സന്തോഷം, പാട്ട് പാടാനുള്ള മൂഡൊക്കെ നമുക്ക് തോന്നിപ്പോവില്ലേ. അപ്പോൾ നമ്മൾ ഭംഗി കണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതല്ല കേട്ടോ, നമ്മൾ ചെത്തിപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്, ഭഗവാന് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ചെത്തിപ്പൂക്കളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കുറച്ചൊക്കെ ഇവിടെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ദാ ഞാൻ പറിച്ചു കൊണ്ടുവന്ന് കുറച്ച് ബുദ്ധൻ്റെ ആ ഫ്രണ്ടിലുള്ള ആ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നല്ല ഭംഗിയായിട്ട് വെച്ചു കേട്ടോ. അതിന് ശേഷം ദാ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വെയിലുണ്ടാകണേ എന്നുള്ള ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് മഴ അങ്ങോട്ട് മടുത്തു പോയി, അപ്പോൾ അതുകൊണ്ട് തോന്നുന്നതാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ ദാ പതിയാരി ക്ഷേത്രത്തിലെ വിളക്ക് കാണുന്നുണ്ട്. അപ്പോൾ നേരത്തെ കണ്ടതിനേക്കാളും ക്ലിയറായിട്ട് കാണാണ്. അതായത് മഴക്കാർ വന്ന് മൂടി നല്ല ഇരുട്ടുണ്ട്. അപ്പോൾ ആ ഇരുട്ടിൽ ആ ദീപങ്ങൾ കാണുന്നതാണ് കേട്ടോ. ഇന്നാണെങ്കിൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാണ് കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ചടങ്ങുകളും പരിപാടികളൊക്കെ ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിതാ കിച്ചണിൽ കയറിയിരിക്കുകയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി പിന്നെ ദോശയാണ് കേട്ടോ. ഇഡ്ഡലിക്ക് ഞാൻ ചട്നി ഉണ്ടാക്കുന്നുണ്ട്, എനിക്ക് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ കടലയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കടലക്കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ദോശയും കടലക്കറിയും കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഗ്രേവി ഒന്ന് തിക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി കുറുകാൻ വേണ്ടിയിട്ട് കത്തിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ആ ലാസ്റ്റ് നമ്മൾ വേപ്പിലയും പിന്നെ മല്ലിയിലയൊക്കെ വിതറി കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇന്നത്തെ ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉണ്ടപ്പൻ ഇഡ്ഡലികളാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ വീർത്തങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പവും തോന്നുന്നുണ്ട് കേട്ടോ. നാലെണ്ണം കഴിക്കുന്നിടത്ത് രണ്ടെണ്ണം കഴിച്ചാൽ മതി എന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അമ്മയ്ക്കും രമേശേട്ടനും ഇഡ്ഡലി കൊടുക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ് ഇഡ്ഡലി എന്നുള്ളത് കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. കുറേ നാൾ കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ ഒരു കൗതുകമൊക്കെ തോന്നിയിട്ട് കഴിക്കുന്നു മാത്രം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം വെയിലൊക്കെ കണ്ടും കഴിഞ്ഞ് നമ്മുടെ മുറ്റമൊക്കെ കാണാനായിട്ട് അപ്പോൾ ഒരു നല്ല ഭംഗിയായിരിക്കും. ഉണങ്ങിയൊക്കെ അങ്ങനെ വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്.
നമ്മുടെ കോഴിമക്കളാണെങ്കിൽ വെയിലൊക്കെ ശരിക്കും ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. ആ വെയിലത്ത് വന്ന് നിൽക്കുകയും അതുപോലെ തന്നെ അവർ തൂവലൊക്കെ ഇങ്ങനെ ചിക്കോർത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുൻപ് കഴുകിയിട്ട ചവിട്ടിയാണ് കേട്ടോ, ഇതുവരെ ഉണങ്ങി ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വെയിൽ കാണുന്ന ആ ഒരു സമയത്ത് കുറച്ച് നേരം നമ്മൾ ടൈലിൽ അതെടുത്ത് വിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാറ്റ് വീശുന്ന കാരണം ഞാൻ ദാ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട്, പറിക്കാനല്ല മാങ്ങ പെറുക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് പഴുത്തത് മാത്രമല്ല പച്ചയും വീണേക്കണ്. അതാണ് ഈ ഞെട്ടോട് കൂടി വീണിരിക്കുന്നത്, പച്ചയാണ് കേട്ടോ. അപ്പോൾ കാറ്റടിച്ചിട്ട് വീണതായിരിക്കും, എന്താണെന്ന് അറിയില്ല കേട്ടോ. കേടൊന്നും കാണാനില്ല, പച്ചയും കിട്ടിയിട്ടുണ്ട് നമുക്ക്, പഴുത്തതും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയില്ലാത്ത സമയത്താണ് ഇങ്ങനെ പഴുത്ത മാങ്ങ കിട്ടണമെന്ന് വെച്ചാൽ ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജ്യൂസായിട്ട് കഴിക്കാനായിട്ട് തോന്നുന്നില്ല. അങ്ങനെ തന്നെ ചെത്തിയും കഴിഞ്ഞിട്ട് പഴമായിട്ട് കഴിക്കുന്നത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ എല്ലാവിടെയും നോക്കി കേട്ടോ. അപ്പോൾ ഈ മാങ്ങാക്കാലം അതുപോലെ തന്നെ മഴക്കാലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്റ് വീശി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലൊക്കെ ഒരു മാവെങ്കിലും വേണമല്ലേ, എന്നാലാണ് ഒരു രസമുള്ളൂ. ഓടി ചെന്ന് നമുക്ക് നോക്കാനും പറക്കാനും കഴിക്കാനും ഒക്കെ അതൊക്കെ ഒരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ ചെടികളൊക്കെ ഒന്ന് നോക്കാണ് കേട്ടോ. ഇതിന് വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പിങ്ക് കളറായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ കാപ്പി കളറിലാണ് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങാൻ തന്നെ തോന്നാം മഴയില്ലാത്തപ്പോഴാണല്ലേ. മഴയില്ലെങ്കിൽ നമുക്ക് ഒന്ന് ചുറ്റി നടന്നൊക്കെ ഇങ്ങനെ പറമ്പിലൊക്കെ നടക്കാനും ഓരോ കാര്യങ്ങൾ ചെയ്യാനും തോന്നും കേട്ടോ. ഇപ്പം എനിക്ക് കൊത്തിക്കളച്ച ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അറപ്പും മടിയും ഒക്കെ തോന്നും കേട്ടോ. മണ്ണിൽ കൈ തൊടാൻ പോലും തോന്നില്ല കേട്ടോ. പക്ഷേ തൊടേണ്ടതായിട്ട് വരികയും ചെയ്യും. കാരണം ഓരോരോ ചെടികളായിട്ട് ചാഞ്ഞും വീണും ഒക്കെ ഇരിക്കും. അതുപോലെ തന്നെ വാഴയാണെങ്കിലും മറിഞ്ഞൊക്കെ വീഴുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അല്ലെങ്കിലും മടി പിടിച്ചിരുന്നിട്ട് ഒന്നും നേടാൻ പറ്റില്ല അല്ലേ. നമുക്ക് മടിയൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ ഓരോന്നൊക്കെ വെച്ചിടുന്നത് കൊണ്ടാണ് മുറ്റവും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് അല്ലേ. അപ്പോൾ അതാ പാവയ്ക്ക ഞാൻ അരിഞ്ഞും കഴിഞ്ഞ് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി പാവയ്ക്കയും സവാളയും കൂടി വഴറ്റി വരുന്ന ഒരു സമയത്ത് നമ്മൾ ബീട്രൂട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇടാണ് കേട്ടോ. ഇത് രമേശ് ചേട്ടനാണ് ചോപ്പറിലിട്ടും കഴിഞ്ഞിട്ടൊക്കെ റെഡിയാക്കി തന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു കോമ്പിനേഷൻ ആണോയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാവയ്ക്കും അതുപോലെ തന്നെ ബീട്രൂട്ടും സവാളയും പിന്നെ ഇതിലൊരു ലേശം ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു പൂള് മാങ്ങയും കൂടി നമ്മൾ ഈ ചോപ്പറിൽ ഇട്ടും കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടാവുമോ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാവയ്ക്ക മെഴുക്ക് പുരട്ടിയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു പ്രത്യേക കഴിവാണ് കേട്ടോ. ഒന്ന് വീട് റൗണ്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ ഈ ഭാഗത്ത് നിന്നും കഴിഞ്ഞിട്ട് നമ്മുടെ അകത്തേക്ക് നോക്കിയിട്ടൊരു പ്രത്യേക ശബ്ദത്തിൽ അവൻ ഒച്ചയെടുക്കും കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ അരി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് എറിഞ്ഞു കൊടുക്കും. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ മൗഗ്ലി ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിങ്ങനെ കിടക്കാണ് കേട്ടോ സിറ്റ് ഔട്ടിൽ. മൗഗ്ലിക്കാണെങ്കിൽ മഴയായിപ്പോൾ ഭയങ്കര മടിയാണ് പുറത്തിറങ്ങി നടക്കാനൊക്കെ കേട്ടോ. സദാസമയം അവന് ഉറക്കമാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ എണീറ്റ് നടക്കുള്ളൂ കേട്ടോ. പിന്നെ വല്ലാതെ കാറ്റൊക്കെ കാണുമ്പോൾ ജനലിലൂടെ തലയിട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ വന്ന് കിടന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കും കേട്ടോ.
അപ്പം ഇന്ന് വെയിലായിരിക്കും എന്നൊക്കെ വിചാരിച്ച കാര്യങ്ങളൊക്കെ മാറുകയാണ് കേട്ടോ. കാരണം ദേ മഴ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തൊക്കെയാണ് വിചാരിക്കുന്നതല്ലേ, പക്ഷെ സംഭവിക്കുന്നത് വേറെ എന്തൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ വെയിൽ വരും എന്നുള്ളത് നമ്മൾ കനത്ത പ്രതീക്ഷയൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലം തന്നെയാണല്ലോ. അപ്പോൾ ഈ മഴയത്ത് നമുക്ക് നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ലേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം മതി അല്ലേ. അല്ലാതെ മഴയൊക്കെ അങ്ങോട്ട് പെയ്യട്ടെ, നമ്മളെ കൊണ്ട് സാധ്യമായതല്ലല്ലോ മഴ പെയ്യാണ്ടിരിക്കട്ടെ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്കങ്ങനെ വിചാരിക്കാമെന്ന് മാത്രം. മഴയാണെങ്കിലും വെയിലാണെങ്കിലും നമ്മ നമ്മൾ ചെയ്യേണ്ട ജോലികളൊക്കെ അതാത് സമയത്ത് തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. അല്ലാതെ ഇതൊക്കെ നമ്മളെ ബാധിക്കും എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞിട്ട് ഈ മഴ കഴിയട്ടെ എന്നിട്ട് നമുക്കത് ചെയ്യാം, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകാനുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ നടത്താനുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് മഴയല്ലേ അത് നാളേക്ക് മാറ്റി വയ്ക്കാം, അങ്ങനെയുള്ള വിചാരങ്ങളൊന്നും നമ്മൾ മനസ്സിലേക്ക് എടുക്കരുത് കേട്ടോ. നമ്മുടെ ഡ്യൂട്ടികളൊക്കെ നമ്മൾ അതുപോലെ തന്നെ ചെയ്യണം. കാരണം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം. അത് പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഫലം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരാണെങ്കിൽ നേരത്തെ വെളുപ്പിനെ എഴുന്നേൽക്കുന്നവരാണെങ്കിൽ അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ വിചാരിക്കും മഴയല്ലേ കുറച്ച് സമയം കൂടി കിടക്കാമെന്ന് വിചാരിക്കും. പക്ഷെ എത്ര വൈകി നമ്മൾ ജോലികൾ തുടങ്ങുന്നോ അത്രയും വൈകിയാണ് നമ്മുടെ ജോലികളൊക്കെ കഴിയുള്ളൂ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ നേരത്തെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ടൈമിന് തന്നെ കഴിച്ച് വയ്ക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു റുട്ടീൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ലൈഫ് നല്ല സ്മൂത്തായിട്ട് ഹാപ്പി ആയിട്ടും പോകും കേട്ടോ. അല്ലാതെ കാറ്റോ മഴയോ വെയിലോ കാര്യങ്ങളോ ഇതൊന്നും നമ്മളുടെ ആ ലൈഫിനെ ബാധിക്കാതെ നമ്മൾ എന്നും ചെയ്യുന്ന പ്രവർത്തികളൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ദാ നല്ല കാറ്റാണ് വീശാൻ തുടങ്ങുന്നത് കേട്ടോ. കാറ്റും മഴയും ഇങ്ങനെ നോക്കിയിരിക്കാനായിട്ട് ഒരു രസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇതൊക്കെ ഇനി കണ്ടിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഞാൻ സിറ്റ് ഔട്ടിലിരുന്ന് ഈ മഴയും കാറ്റുമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂടെ മൗഗ്ലി വന്നിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഗംഭീരമായിട്ടാണ് മഴയും കാറ്റും ഇങ്ങനെ ആഞ്ഞടിക്കുന്നത് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിലേക്കൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കുകയാണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.